ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി അലീനയുടെ അമ്മയാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ബാലചന്ദ്രന് ഉണ്ടായിട്ടുണ്ട്. രേവതിക്കുട്ടിയുടെ ആ ഫോൺ കോൾ തന്നെ ചോർത്തിയെടുത്തിട്ടാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. ആ നിമിഷം തന്നെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങി പോവാണ്. ആരോടൊന്നും പറയാതെ എവിടേക്കാണെന്നോ ഒന്നും കടയിലോ ജ്വല്ലറിയിലോ ഒന്നും പറഞ്ഞിട്ടില്ല. നേരെ ഒരു പോക്കങ്ങോട്ട് പോവാണ്. നമ്മുടെ വൈജയുടെ സഹോദരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്തായാലും ചെന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ ഇങ്ങനൊരു സംഭവം വൈജയന്തിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന്. സത്യാവസ്ഥ അറിയണം. സത്യങ്ങളെല്ലാം എല്ലാവരും മറച്ചു വെച്ചിട്ട് എന്നെ ചതിച്ചതാണെന്ന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ആരും അറിയാണ്ട് പോകുന്നത്. പോകുന്ന വഴി തന്നെ പലതവണ മനു വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ എല്ലാവരും ഫോൺ വിളിച്ചിരുന്നു. പാതിരാത്രിയായിട്ടും ബാലചന്ദ്രൻ വരുന്നില്ല, ഫോണും എടുക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു സ്റ്റേജിലെത്തി നിൽക്കുമ്പോൾ വൈജ ആകെ ടെൻഷനാവാണ്. ജോലി സ്ഥലത്തൊക്കെ വിളിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല എന്തായാലും ബാലചന്ദ്രൻ എങ്ങോട്ടാണ് പോയെന്നുള്ളത്. അതുപോലെ തന്നെ അവസാനം നിവൃത്തിയില്ലാതെയാണ് മനുവിനെ വിളിച്ച് ചോദിക്കണം കേട്ടോ. മനു എങ്ങോട്ടെങ്കിലും പോയതായിട്ട് നിനക്കറിയുമോന്ന്? ഏ ഇല്ല. അവിടെ ആൻറ്റിയായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായോന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, ഉച്ചയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞതാണ് ഞാൻ വീട്ടിൽ വരുമെന്നും ഊണ് കഴിക്കാൻ പോവുകയാണെന്ന്. അതിനുശേഷം ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അലീന അവിടെ ഇല്ലായിരുന്നോ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അലീനയോട് ഞാൻ ചോദിച്ചടാ, അവളും അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും വന്ന് ആഹാരമൊക്കെ കഴിച്ച് കിടന്ന് ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ലൈം ടീ കൂടിയുണ്ട്, അതൊരു ശീലമാണ്. അത് കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോവുക. അത് അവൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പം അതുപോലെ ഇന്നും ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു എന്ന്. ചെന്നപ്പോഴാണ് അവിടെ ആളെ കാണുന്നില്ല, പുറത്ത് കാറും കാണുന്നില്ല എന്ന്. പോവാറാകുമ്പോൾ കതകെല്ലാം നല്ലപോലെ കുറ്റിയിടണമെന്നും ആര് വന്നാലും നോക്കാതെ തുറക്കരുതെന്നൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടാണ് പോകുന്നത്. ഇന്ന് അതൊന്നും പറയാതെ ഇറങ്ങി ഒരു പോക്ക് പോയി എന്നാണ് പറയണത്. ഓ അങ്ങനെയാണോ? ആ അപ്പോൾ പിന്നെ എന്തായാലും പേടിക്കണ്ട. എന്തായാലും അങ്ങള് കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു മീറ്റിങ്ങോ കാര്യങ്ങളോ ആരെങ്കിലും വിളിച്ചങ്ങോട്ട് പോയതാവും. എന്തായാലും ആൻറ്റി വിഷമിക്കാതെ നമുക്ക് ഇന്ന് നോക്കാം. അങ്ങനെ ജോലി സ്ഥലത്തുള്ള ഒരു സ്റ്റാഫ് ഗോവർദ്ധനം പറയുന്നുണ്ട്, മാഡം നമുക്ക് എന്താ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ? അപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്നൊരു ദിവസം കൂടി നമുക്ക് ക്ഷമിക്കും, നോക്കാം. നാളെ രാവിലെയും കണ്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണ് കേട്ടോ. അതുപോലെ അലീന ഇവിടെ ആകെ ടെൻഷനായിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അലീന രണ്ട് ദിവസത്തിനകം ഈ വീട് വിട്ട് പോവാൻ തീരുമാനിച്ചിരിക്കണം. മാമച്ചൻ്റെ അടുത്തേക്കും ഗ്രേസമ്മയുടെ അടുത്തേക്കും. അവിടെ പോയി അവരോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു ജോലി തരപ്പെട്ടിട്ട് വേണം പോവാനായിട്ട് അന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് ബാലചന്ദ്രൻ്റെ മിസ്സിങ്. ബാലചന്ദ്രനെ കാണുന്നില്ലല്ലോ, വന്നാലല്ലേ എനിക്ക് പറഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. അദ്ദേഹത്തോട് യാത്ര പറയാതെ പോകുന്ന നന്ദിക്കേട് തന്നെയല്ലേ. എൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ എന്നെ നോക്കില്ല, എന്നെ വെറുപ്പോടെ കാണും എന്ന് ഞാൻ വിചാരിച്ച ആളാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും കണക്കാ. അതുപോലെ കൃഷ്ണമോള്, അവൾക്ക് ഭയങ്കര സങ്കടമാണ് അലീന ചേച്ചി പോകുന്നത്. കൃഷ്ണ വന്ന മുത്തശ്ശിയോട് ഒരുപാട് സങ്കടം പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി എങ്ങനെയെങ്കിലും അലീന ചേച്ചി പോവാതെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ലേന്ന്. എടി അതൊന്നും പറ്റില്ല, നിൻ്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ.
ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല, പക്ഷേ മുത്തശ്ശിക്ക് മുത്തശ്ശി നോക്കാനാണല്ലോ ചേച്ചി വന്നത്, അപ്പോൾ സ്ട്രോങ് ആയിട്ട് പറയണം, ചേച്ചി പോകണ്ട പറയോ. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ രോഹിതേട്ടൻ്റെ സ്വഭാവം കണ്ടില്ലേ ഇങ്ങനെ ആയിപ്പോയി. ഭവിത ചേച്ചിയും വലിയ മെച്ചമൊന്നുമല്ല, ഏതോ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, എപ്പോഴും ഫോൺ വിളിയും ചാറ്റിങ്ങുമാണ്. ആണോടി, അവളങ്ങനെയൊക്കെയാണോ? നിനക്കൊന്ന് പറഞ്ഞ് തിരുത്തിക്കൂടെ? അതെങ്ങനെ പറഞ്ഞ് തിരുത്താനാ? കൊള്ളാം, നല്ല കാര്യമായി. ഇവിടെ ആരെങ്കിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കേൾക്കുന്നവരുണ്ടോ? അമ്മയോട് പറയാൻ ചെന്നാലേ പറയണം ഞാനാവും കുറ്റക്കാരി. അതുകൊണ്ടാണ് ഞാനും പിന്നെ ഒന്നും പറയാൻ പോകാത്തത്. ഞാനാണെങ്കിൽ ആ പയ്യൻ്റെ ഫോട്ടോ കണ്ടിരുന്നു മുത്തശ്ശി, ഒരു കാശിനും കൊള്ളത്തില്ല, ഒരു കോരങ്ങനെ പോലെ ഇരിപ്പുണ്ട്. എങ്ങനെ തോന്നിയാണാവോ നിന്നെയൊക്കെ പോയി പ്രേമിക്കാൻ? അയ്യോ, ഓരോന്നിൻ്റെ ഗതികേട്. അലീന ചേച്ചി ഉള്ളതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഇങ്ങനെയൊക്കെ പോകുന്നത്. ഇനിയിപ്പോൾ ചേച്ചി കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആകെ എല്ലാം കൂടെ താളം തെറ്റുമല്ലോ, ഒന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് സങ്കടത്തോടു കൂടി മുത്തശ്ശിയോട് പറയാം. അങ്ങനെ മുത്തശ്ശി പറയാം, ഞാനൊന്നും കൂടെ അവളോട് പറഞ്ഞു നോക്കാമെന്ന്. പക്ഷേ അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടീ നീ പോകാൻ തീരുമാനിച്ചോന്ന്. പോണോ മുത്തശ്ശി, ഞാനിവിടെ ഒരുപാട് തീരുമാനങ്ങളായിട്ടും ആഗ്രഹങ്ങളായിട്ടും വന്നു കയറിയോളാം. പക്ഷേ എന്നെ ഇവിടെ നിൽക്കാൻ അവർ അനുവദിക്കുന്നില്ല. മുത്തശ്ശിയുടെ മകൾ തന്നെ ഇപ്പോൾ എന്നോട് അപേക്ഷ പോലെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ തീരുമാനം എടുത്ത് ഇവിടുന്ന് പൊക്കോളണമെന്ന്. അങ്ങനെ പറയുമ്പോൾ ഇനി ഞാനിവിടെ നിൽക്കുന്നത് ശരിയാണോ? അതുമാത്രമല്ല ഇവിടെ നിൽക്കുന്നത് എനിക്കും അത്ര സേഫായിട്ടുള്ള കാര്യമല്ല. ഞാൻ തൽക്കാലം അങ്ങ് എറണാകുളത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുക, മാമച്ചൻ്റെ അടുത്തേക്ക്. അവർ നല്ല സ്നേഹമുള്ളവരാണ്, അവിടെ പോയി എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തണമെന്ന് തീരുമാനിക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം മനുവിനെ ഈ വിവരം വിളിച്ച് അറിയിക്കുന്നുണ്ട്. മനുവേട്ടാ, ഞാൻ എന്തായാലും എറണാകുളത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ചാടിക്കയറി ഒരു തീരുമാനം എടുക്കരുതേ, ഞാൻ വരട്ടെ എന്നൊക്കെ പറയാം. വേണ്ട, ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി മനുവേട്ടനൊന്നും ബുദ്ധിമുട്ടണ്ട. അല്ലെങ്കിൽ തന്നെ ഇവിടെ പറയുന്നത് ഞാൻ കാരണമാണ് ഈ വീട്ടിലെല്ലാവർക്കും കഷ്ടകാലം പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നതെന്ന്. ഇനിയിപ്പോൾ മനുവേട്ടനും കൂടെ അതിലൊരു പ്രശ്നക്കാരനാവണ്ട. ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. പിന്നെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഉടനെ ഞാൻ മനുവേട്ടനെ അറിയിച്ചോളാം തീരുമാനിക്കാം. ഇതിനിടെ കൂടെയാണല്ലോ ബാലചന്ദ്രൻ്റെ മിസ്സിങ്ങും. അപ്പോൾ അലീനയ്ക്ക് ഇവിടെ നിന്ന് പോകാനും സാധിക്കുന്നില്ല. അലീന അവിടെ നിൽക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ അവിടെ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ വൈജയുടെ ഏറ്റവും മൂത്ത ചേട്ടനായ ഗംഗാധരൻ്റെ അടുത്തേക്കാട്ടോ. അയാളുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അയാൾ ഭയങ്കര സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയാണ്. ആ ബാലചന്ദ്ര, എത്ര നാളായി കണ്ടിട്ട്, ഒത്തിരി ആയല്ലോ, നീ എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് എന്തേ വൈജയും പിള്ളേരും ഒന്നും വന്നില്ലേന്ന് ചോദിക്കുക. പക്ഷേ ബാലചന്ദ്രൻ്റെ വരവും പശപിശകും ഇതൊന്നും കണ്ടിട്ട് അവർക്ക് പന്തിയല്ലെന്ന് മനസ്സിലാവുക കേട്ടോ. എന്താ എന്താ കാര്യം ചോദിക്കുക. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വിശേഷങ്ങളും സുഖവിവരങ്ങളൊന്നും അറിയാൻ വന്നതല്ല, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നതാ. എന്തായാലും ഗംഗേട്ടൻ്റെ സഹോദരിയില്ലേ വൈജ, എനിക്ക് കെട്ടിച്ചെന്ന എൻ്റെ ഭാര്യ, അവളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത് ശരിയാണോന്ന് മാത്രം എനിക്കവൾ പറഞ്ഞാൽ മതിയെന്ന്. അയാൾ ആകെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാലും എന്താണെന്നറിയാതെ അങ്ങോട്ട് കയറി പറയാൻ പറ്റില്ലല്ലോ. ആ വാ, എന്തായാലും ബാലചന്ദ്രൻ വന്നതല്ലേ, ഇരിക്കെ കാര്യം പറയാം. ഞാൻ ഇരിക്കാനോ നിൽക്കാനോ വന്നതല്ല, എനിക്ക് സത്യാവസ്ഥ അറിയണം, അത് കഴിഞ്ഞ് മതി ബാക്കി കാര്യങ്ങളെന്ന് പറയാം. അവസാനം ബാലചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ അയാൾ ആ സത്യം തുറന്നു പറയുന്നുണ്ട്. വൈജയ്ക്ക് നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരാളോട് സ്നേഹം ഉണ്ടായിരുന്നു, അതിലവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് അവളെ പ്രസവ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവൾ പ്രസവിച്ചതാണ് എന്നൊക്കെയുള്ള കഥകൾ അങ്ങോട്ട് അയാൾ പറയാട്ടോ. അതോടുകൂടി ബാലചന്ദ്രൻ തകർന്ന് തരിപ്പണാവാണ്. ഇനി വൈജയ്ക്ക് ക്ഷമ ഒന്നും കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല, അവളോട് എനിക്ക് ക്ഷമിക്കാനും ആവില്ല. എന്നെ ചതിച്ചതിൻ്റെ ശിക്ഷ അവൾ അനുഭവിച്ചേ പറ്റൂ. ഇവിടെ അച്ഛനും മുത്തശ്ശനും ഏട്ടന്മാരും അമ്മയും എല്ലാവരും ചേർന്ന് എന്നെ ഇത്ര നാളും വെറും തറയാക്കി, വെറും എച്ചിൽ തിന്നുന്ന ഒരു പട്ടിയാക്കി മാറ്റി. പക്ഷേ അവൾക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെന്ന്. എല്ലാം മറച്ചു വെച്ച് എൻ്റെ ഉത്തമയായ ഭാര്യയായിട്ട് ഇത്രയും കാലം ജീവിച്ചെന്ന് ഇനി ബാലചന്ദ്രനെ പറ്റിക്കാന്ന് ആരും വിചാരിക്കണ്ട എന്നും പറഞ്ഞ് എല്ലാം തകർത്തെറിയണം എന്നുള്ള വാശിയിൽ എല്ലാം ചോദിക്കണം, മുഖത്ത് നോക്കി അവളെ കൊണ്ട് തന്നെ പറയിക്കണം എന്നുള്ള വാശിയിൽ അവിടുന്ന് ദേഷ്യം പിടിച്ച് ഇറങ്ങാട്ടോ. ഇതിനിടയ്ക്ക് ഗംഗാധരൻ വിളിക്കുന്നുണ്ട് കേട്ടോ വൈജയെ. വൈജയോട് പറഞ്ഞിട്ടുണ്ട്, വൈജയെ ബാലചന്ദ്രൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞതായിട്ട് തോന്നുന്നു, അറിഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, കാര്യങ്ങൾ അന്വേഷിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ബാലചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ എന്താവും ആ കുടുംബത്തിലെ അവസ്ഥ എന്ന് പേടിച്ച് ആകെ മുഖം പോലും കൊടുക്കാൻ പറ്റാണ്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് പേടിച്ച് വിഷമിച്ചിരിക്കാട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.